ഹലോ ഗൈസ്, വണ്ടിമ്മ ബീഫായി ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ബീഫ് കറി വെക്കാൻ പോവാണ് കേട്ടോ. ബീഫ് കറി വെക്കാൻ പോകണമെന്ന് ഞാനല്ല കേട്ടോ, എൻ്റെ ചേച്ചി ചേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന സ്ഥിതിക്ക് എൻ്റെ വക ഫുൾ ചിലവ്, എന്താ ചെയ്യാം, റിച്ച് ഗേൾ. അപ്പോൾ നമ്മളിതാ നല്ല ചൂട് മുട്ട ബജ്ജിയും പരിപ്പ് വടയും ഈശോയേ ചമ്മന്തിയും വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറി പോകണം. 18-ാം പടി കയറണം. 18 നല്ല 35 പടി അങ്ങോട്ടുണ്ട്. കുറേ പേര് പറയുന്നുണ്ടായിരുന്നു ഹോം ടൂർ കാണിക്കോ, ഹോം ടൂർ കാണിക്കോ എന്നൊക്കെ. ഹോം ടൂർ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോം ടൂർ ഇടാനായിട്ട് കുറച്ചും കൂടി സമയം വേണം കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചും കൂടി സാധനങ്ങളൊക്കെ വരാനുണ്ട്. വന്നിട്ട് നല്ല ഭംഗിയിൽ കാണിക്കുന്നതല്ല നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ പറയില്ല ഈ വൃത്തിയില്ലാത്ത വീട്ട് കാണിച്ചു എന്നൊക്കെ. നിങ്ങൾ കുറേ കമൻറ്റ് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ചിലവർ മാത്രം കേട്ടോ, ചിലവരൊക്കെ നല്ല കമൻറ്റ് ഇടാറ്. കുറേ പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം നമുക്ക് വരുന്നുണ്ട് ഹൈടെക് ആയിട്ട് വരിക. ഞാൻ കാണിച്ചു തരട്ടാ. എന്താ വെച്ചാൽ അധികം വണ്ടി മുന്തി വരുന്ന ആൾക്കാരാട്ടാ. നോക്കിക്കോ, ഇപ്പൊ കാണാം കേട്ടാ. ഫുള്ള് ഹൈടെക് ആയി ആൾക്കാർ. അവരുടെ തൊഴില് അവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു പാവങ്ങൾ. എല്ലാവർക്കും അവരവരുടെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇവര് ഉന്തി പോകുമ്പോൾ നല്ല വെയിലത്തി ഉന്തി പോകുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അവർക്ക് തന്നെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. എന്താ ചെയ്യാല്ലേ, മാറട്ടെ, എല്ലാം മാറട്ടെ പെട്ടെന്ന് തന്നെ. ഇത് അടിയിൽ പിടിച്ചില്ലെങ്കിൽ കമന്നടിച്ച് പൊട്ടി വീഴും. അപ്പൊ നമുക്കിതിങ്ങനെ താങ്ങി താങ്ങി മുകളിലേക്ക് പോട്ടെ കേട്ടോ. ഓക്കെ,
വരികയാണ് ഇവിടെ. അപ്പൊ ചപ്പാത്തി ഉണ്ട്, കോഴി കറി ഉണ്ട്, പോത്തുണ്ട്, പശുണ്ട്, ആടുണ്ട്.
അമ്മയുണ്ട് എരുമ. ചപ്പാത്തി പറയാൻ പറ്റില്ല, അതോ കൈ വന്നാൽ പൊള്ളിക്കും. അപ്പൊ ഗൈസ്, നമ്മൾക്ക് ഇപ്പോൾ ചപ്പാത്തി ചുടാൻ വന്നിട്ടുള്ളൂ. ഇനി 5 വന്നിട്ട് വേണം ബീഫ് വെക്കണമെങ്കിൽ. നമുക്ക് നന്നായി ബീഫ് വെക്കാൻ അറിയണോണ്ടേ. എന്താ അങ്ങനെ പറയണ്ട.
സബോള നന്നാക്കിക്കോ.
അമ്മ എത്ര ചപ്പാത്തി ചുട്ടു? എല്ലാം ചുട്ടു.
20 എണ്ണം, 20 എണ്ണം.
മറ്റേ ചുട്ടോ?
ആ
30. അപ്പൊ നമ്മൾ 30 ചപ്പാത്തി ചുട്ട് ഞാൻ ഒരു മത്സരം നടത്താൻ പോവാണ്. 30 ചപ്പാത്തി തീറ്റ.
സബോള നന്നാക്കിക്കോളൂ, വെളുത്തുള്ളി നന്നാക്കിക്കോളൂ.
പിന്നെ തികയണ്ടേ? സബോളി വെളുത്തുള്ളിയൊക്കെ നന്നാക്കാം അമ്മ. ഓക്കെ, അമ്മ നന്നാക്കിക്കോളൂ. നല്ല ചൂടുണ്ട്.
എന്തായാലും ഒരു സർവന്റിനെ ഇവിടെ നിർത്തിയിരിക്കുക. പൈസ ഇല്ലാത്ത സർവന്റ്, തരക്കേടില്ല.
അയ്യോ അയ്യോ, നിച്ചായ തള്ളു.
നീ അല്ലെങ്കിൽ എന്നെ അങ്ങോട്ട് നോക്കിയിട്ട്,
ആടി നോക്കിയിട്ട് ഞാൻ പിടിച്ചോ ഒറ്റ ഇറങ്ങേ ചപ്പാത്തിയുടെ കൊമ്പ്. അപ്പൊ നമ്മള്
നീ എന്നെ അങ്ങോട്ട് നോക്കിയിട്ട് ഇപ്പൊ കമന്റ് ഒരു അമ്മേനെ കൊല്ലണേന്ന്. ഇഷ്ടായി അമ്മേനെ കൊല്ലണേന്ന് പറഞ്ഞിട്ട് ആൾക്കാർ.
ഇഷ്ടായി.
ഇതാ വെളുത്തുള്ളി അങ്ങോട്ട് നന്നാക്കുക.
നന്നാക്കും. ഗൈസ്, അമ്മ തുടങ്ങി.
പോത്ത്
എന്ത് മിഠായി അമ്മയ്ക്ക് കൊടുത്താലും അമ്മ അത് ഫ്രിഡ്ജിന്റെ മുകളിൽ വെക്കും. എന്നിട്ട് ആ ഉറുമ്പ വരും. നമുക്ക് ഷുഗർ ഫിൽസ് എന്ന മിഠായാണ് കേട്ടോ. എന്താ ചെയ്യാനാ ഗൈസ്.
അത്
അഞ്ജു പോയിക്കാണ് ജിമ്മിന്. അവള് ജിമ്മിന് പോയി വന്നിട്ട് വേണം നമുക്ക് ബീഫ് വെക്കണമെങ്കിൽ. ഒരാൾ ചപ്പാത്തി ചുട്ട ചപ്പാത്തിനെ കൊണ്ടോണ്ടിരിക്കുക. ഗൈസ്, അമ്മ എനിക്ക് എട്ടിന്റെ പണി തന്നു ഗൈസ്. സബോളയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കാൻ പറഞ്ഞിട്ട് ഇരുത്തേക്കാണ് എന്നെ. ബീഫ് പിന്നെയും വെക്കാം. ഈ പരിപാടി വല്ലാത്ത കഷ്ടമാണ്. ബീഫ് ഞാൻ വെക്കാം മതി. ബീഫ് വെക്കേണ്ട ആൾ ജിമ്മിന് പോയിട്ട് ജിം അടക്കം ഇങ്ങോട്ട് എടുത്തോണ്ടിട്ട് തോന്നുന്നുണ്ട്. വരണില്ലേ? എവിടെയാ മേഡം മോള്?
പറമ്മേ പറ സൗദ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടായിരുന്നു അവളെ ജിമ്മിൽ വിടണ്ടെന്ന്. നീയാണോ അവളെ ജിമ്മിന് വിട്ടേ? പറ സൗദ. അപ്പൊ അവള് വരട്ടെ ഗൈസ്, ഇത് നന്നാക്കട്ടെ ഞാൻ, എനിക്ക് വയ്യ. അപ്പൊ ഗൈസ് നമ്മുടെ അമ്മ സഹായിക്കാൻ വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് പണി കണ്ട ഞാൻ ഇരുന്നത് അവനവനെ എന്തിനാന്ന് പറയാൻ വേണ്ടിട്ട് പാത്രത്തിൽ ഇട്ട് വെച്ചിരുന്നു. ഹേയ് സ്ത്രീയെ, നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാൻ? പറ അമ്മ, രണ്ട് ഡയലോഗ് പറ.
എനിക്ക് മിണ്ടാൻ വയ്യ, ഞാൻ ഇരിക്കുന്നുണ്ട് കോണി കയറിയിട്ട്.
കോണി. ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, ഇതമ്മ ഇഷ്ടപ്പെട്ട് പറഞ്ഞ വീടാണ് കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ ചോദിച്ചു ലിഫ്റ്റ് ഉണ്ടോ ഫ്ലാറ്റ് അല്ലെ, ലിഫ്റ്റ് ഉണ്ടോ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ലിഫ്റ്റ് ഒന്നുമില്ല, നിങ്ങൾ വരണ്ട, ഞാൻ പൊക്കോളാം ഞാൻ പൊക്കോളാം എന്നിട്ട് വലിയ കമ്മിറ്റിരുന്നു ഈ ഇരിക്കുന്ന പെണ്ണ്. എന്നിട്ടേ ഇപ്പൊ മുട്ടും വയ്യ, എന്റെ കാലും വയ്യാത്ത അവസ്ഥയായി. ദൈവമേ, കേറി കേറി വയ്യാണ്ടായി. വല്ല ഫുഡൊക്കെ കണക്ക് നമ്മൾ ഓർഡർ ചെയ്യണമെങ്കിൽ ചേട്ടാ കേറി വരൂ, എന്നിട്ടാ ചേട്ടൻ പൈസ കൊടുക്കും. അടിക്ക് ഇറങ്ങി പോയിട്ട് തിരിച്ചു കയറാനുള്ള അവസ്ഥ ഇല്ല. എന്താ എല്ലാം പറയണ്ട.
ഓ, എൻ്റെ കുട്ടി വീഡിയോ എടുത്തിട്ട് ഫിൽറ്റർ വെച്ചില്ലെങ്കിൽ ചത്തനെ.
അതെ, ഫിൽറ്റർ വെച്ചില്ലെങ്കിൽ സത്യം.
വെള്ളം വണ്ടി വന്നേനെ അവിടേക്ക് കുടിക്കാൻ വെള്ളം തരാൻ.
നമ്മളെന്തൊക്കെ വെച്ചിട്ടുണ്ടല്ലേ അമ്മേ, അതൊക്കെ കാണിച്ചു തരും. ഹോം ടൂർ ആവട്ടെ കേട്ടോ, ഹോം ടൂർ ആകുമ്പോ ഞാൻ കാണിച്ചു കൊടുക്കാം അല്ലേ.
ഓ, എന്തൊരു കഷ്ടപ്പാടാ ചെയ്തത്.
എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ട് പറഞ്ഞു കൊടുക്കാം, ഗൈസിന് പറഞ്ഞു കൊടുക്ക്, തിരിഞ്ഞു കാണിച്ചു കൊടുക്ക്.
അത് കാരണം അത് ഫിൽറ്റർ വെച്ചതല്ലെങ്കിൽ
ആ ക്യാമറയിൽ നോക്ക്, പറ.
എൻ്റെ കുട്ടി കാരണ
ആ കണ്ട ഗൈസ്, ഞാൻ പറഞ്ഞു പഠിപ്പിക്കണല്ലോ കേട്ടോ.
ഫിൽറ്റർ വെച്ചത്.
ഫിൽറ്ററും പിന്നെ
എസിയുടെ
ആ അത് നമ്മളിപ്പോ പറയണ്ട. അയ്യോ പറഞ്ഞു പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി. ഓക്കെ, അത് നമ്മൾ പിന്നെ പറയും കേട്ടോ. നമ്മള് ഹോം ടൂറിന്റെ സമയത്ത് കാണിക്കാം.
ഫിൽറ്റർ വെച്ചില്ലെങ്കിൽ വെള്ളം വണ്ടി കാശ് എൻ്റെ കുറേ പോയേനെ. അത്രയും കഷ്ടപ്പെട്ടിട്ട് കുട്ടി ചെയ്യണോരോന്ന്. എന്നിട്ട് കുട്ടിക്ക് വരുന്ന കമന്റുകളോ, കുട്ടി അങ്ങനെ കുട്ടി ഇങ്ങനെ എന്നൊക്കെ പറയണം. ആ പറയുന്ന ആൾക്കാരൊന്ന് പുതുക്കര വരെ വന്നാൽ മതി, ആട്ടി വിളിക്കണം.
പറയുന്ന ആൾക്കാർക്ക് ആ കുശുമ്പല്ലേ അമ്മ പറയട്ടെ.
അല്ലെങ്കിൽ വെള്ളം വണ്ടി ഇങ്ങോട്ട് വരണ്ട ഗതികേട് വന്നാൽ ഈശ്വരാ.
ഇതെന്നെ പറഞ്ഞോണ്ടിരിക്കുക അമ്മ മറ്റേ ചിന്നണ്ടായിരുന്നു. നമ്മള് നന്നാക്കട്ടെ ഗൈസ്, മതി
അയ്യാണ്ട് കേട്ടോ. ദേ തുടങ്ങി.
തുടങ്ങി ഗൈസ്. അവിടെ നിന്ന് ചലിച്ച് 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 ഒരാൾ വരുന്നുണ്ട് ഗൈസ്. അയ്യോ എന്ത് വിധി ഇത്. ഫുള്ള് കാണിച്ചു തരാട്ടെ. ജിമ്മ് അവിടെ അടിച്ചു വരാൻ പോയതാണോ ഇത്ര നേരം? ഒന്ന് നോക്കിയേ, ജിംനാസ്റ്റിക് വരുന്നു. ബീഫ് ഉണ്ടാക്കട്ടെ പൊന്നു മോളെ, എത്ര നേരായി? എന്റെ ഹെൽമെറ്റും കൊണ്ടുപോയിട്ട് എനിക്ക് ഹെൽമെറ്റ് ഇല്ലാണ്ട് ഇന്ന് ഞാൻ കിടന്ന് പെട്ടയ്യായിരുന്നു ഗൈസ്. വന്നേക്ക ജിം മാസ്റ്റർ.
ജിം എല്ലാം തുറത്തേ.
അത് ഞാൻ കട്ടി നിന്റെ വിഷ്മ ജിമ്മിനുള്ള കൊളാ ഇതല്ല, പെയ്ഡ് പ്രൊമോഷൻ അല്ലത്.
ജിമ്മിന്റെ സ്വന്തമാണല്ലോ.
കാറ്റ് പോയേ.
കാറ്റ് പോയി, ഞമ്മയുടെ കാറ്റും പോവും.
പട്ടിപ്പണിയാ.
ഇവിടെ വെള്ളം. ആ
പട്ടിപ്പണിയാന്ന്. എന്നിട്ട് മിഠായി നിക്ക്, ഇവിടെ ജിമ്മിന് പോണ്ട് Okay സമ്മതിച്ചു.
അയ്യോ അമ്മേ, PCOD bye.
ഐസ്ക്രീം, മിഠായി ഒക്കെ മാക്ക് മക്ക് നടിക്കുന്നുണ്ട് ഗൈസ്.
ഏ ജിമ്മിൽ പോയിക്കണ വീട്ടിൽ പോയിട്ട്.
ഇവിടെ ഇട്ടണത് ജിം മാസ്റ്ററുടെ ഡ്രസ്സാണ് കേട്ടോ.
ഞാൻ ബിഗ് ബോസിക്ക് ഫ്ലൈറ്റ് എടുത്തത്.
ആ ഈ ഡ്രസ് ഇട്ടിട്ടാണോ അമ്മേ? ആണോ അമ്മേ?
ആ ഫ്ലൈങ്
അയ്യോ പാന്റ് ടോപ്പോ?
തന്നെ
ഇവള് വന്ന കോലുണ്ടല്ലോ ആ വയലറ്റ് ചുരിദാറിന്റെ അടിയിലിട്ട്.
ലാവൻഡർ ആദ്യമായിട്ടാ കളർ ഇട്ടതാ.
ആ വില നീ ഇവിടെ ചൂടുവെള്ളത്തില്.
അന്ന് കുളിക്കാൻ പറ്റിയില്ലായിരുന്നു.
ഓ
ഇത് എല്ലാവർക്കും അറിയണ കഥയാണ്.
ആ, ഒന്നുകൂടി പറ. അമ്മ പറഞ്ഞായിരുന്നു.
ഓ, അത് കഴിഞ്ഞതില് പറഞ്ഞതാ.
ഏത്? നീ പറഞ്ഞിട്ടില്ല.
പറഞ്ഞ്.
പറഞ്ഞാ?
ആ.
എനിക്ക് ഓർമ്മയില്ല. പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ അമ്മയുണ്ട്.
ഇറച്ചി കഴിക്കോ?
വെള്ളം നിങ്ങൾ വല്ലവരും തരുന്ന വെള്ളമാണോ അത്?
മാർക്ക് മാർക്ക് ഇറച്ചിട്ടാ അവിടെ പോയിട്ട് വരാം.
ആ ആ ആ സബോള അമ്മ അരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അവളിങ്ങനെ ഇതാ നമ്മുടെ ബീഫ്, ഒറിജിനൽ ബീഫാ മോളാ.
വാവ്, ബീഫ് തന്നെയാ.
ഞങ്ങൾ വില കൂടി മേടിച്ചു. ഞാൻ കുറച്ച് റിച്ചാന്നറിയാലോ.
ഇവിടെ വില പറഞ്ഞ 300 ചില്ലാനെന്ന്. ഇവിടെ നിനക്ക് പശു തരും.
ആ, ഇവള് 420.
പശു പശു. അയ്യോ, 20 രൂപ കൂട്ടി.
ആ, അവളെ 40 രൂപ കൂട്ടിയിട്ട് പറയാനായിട്ട്.
ആ ഉടായിപ്പട്ടാ,
2 കിലോ മേടിച്ച് 40 രൂപ ആവില്ല കയ്യില്.
ഉടായിപ്പഞ്ചു. ഞാൻ എന്റെ പൊന്നെ, എന്റെ ചെറുതിനെ ഇങ്ങനെ പറ്റിക്കണടി. പാവല്ലടി അത്.
പക്ഷെ അത് നല്ലോണം ഉണ്ടല്ലോ, 2 കിലോ.
അതിന് ഉടായിപ്പ് കിട്ടൂല പാവത്തിന്.
ഞങ്ങൾ 2 കിലോ മേടിച്ചോണ്ട് 2.5 കിലോ മേടിച്ചു.
രഞ്ജിത്തിന്റെ
ഇറച്ചി, പൂച്ച, പട്ടി ഒക്കെ.
പശു ഇറച്ചി എന്താ ഞങ്ങളുടെ പ്ലാന്റിലും.
എന്തെങ്കിലും പറയണ്ടോ അമ്മയ്ക്ക്?
പണ്ട് കഴിഞ്ഞ ജന്മം കരകാട്ടക്കാരിയായിരുന്നു. കഴിഞ്ഞ ജന്മം, ഈ ജന്മം തന്നെ കരകാട്ടത്തിലിരിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ അവിടേക്ക് പോയതാ. അങ്ങനെ കണ്ടിഷ്ടപ്പെട്ടു കരകാടി. അങ്ങനെ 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 ഈ കരിങ്കാടീനെ കിട്ടിയതാണ്.
കരകാടിയാ പേര്.
നോക്കട്ടെ അമ്മ, നോക്കട്ടെ. അത് സാർ പൈസ തരാത്തൊരു ജോലിക്കാരി.
ആര്?
എന്താന്ന്
നിന്റെ പറയില്ലേ
പറ, ഒന്നുകൂടി പറ. പറയ് ജോസേട്ടാ.
അമ്മേ, ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഏത് പടത്തില്?
ഏതടി?
സദ്യ.
അയ്യേ, അയ്യേ, അഞ്ജു.
അമ്മാന്ന് പറഞ്ഞു. അപ്പൊ ഇന്റെ അമ്മാന്ന് പറഞ്ഞില്ലേ?
അതെ, ആ കടലമ്മ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു
ഈ ശാരദ ഒരു സിനിമയിൽ
കടലമ്മ പെട്ടെന്ന്.
ആ, അങ്ങനെ പറയല്ല കേട്ടാ.
അഭിനയിച്ചിട്ടുണ്ട്. ഏതാന്നറിയോ ആ സിനിമ?
പറയാൻ കിട്ടില്ല, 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 പറയാൻ കിട്ടില്ല,
അതേതടി നവ്യ നായരുടെയും ദിലീപിന്റെ സിനിമ പാണ്ടിപ്പട.
ആ,
പറയാനും പറ്റില്ല.
പാണ്ടിപ്പടയല്ലേ? ആ, പാണ്ടിപ്പടയിലേ ഇവര് കല്യാണത്തിന് പോകുമ്പോ സലീംകുമാർ പുല്ലുമനുഷ്യനും മറ്റേ ഹരിസ് ഇവരൊക്കെ വേഷം കെട്ടി പോവില്ലേ? അതില് ഇങ്ങനെ ഇത് മണവാട്ടല്ലേ, ഇതിനെ ഞാൻ മണത്തട്ടാട്ടി വിട്ടതാന്ന് പറയില്ലേ? അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. അത് അമ്മയായിരുന്നു.
സൂപ്പായി വന്ന ബീഫ് ഇപ്പൊ ഇങ്ങനെ വെള്ളയായി അഞ്ചു. അത് ബീഫായോണ്ടാ തോന്നുന്നു വെള്ളയായത്.
അയ്യോ, അതിന്റെ ചോര പോയോണ്ട്.
ഓ, അങ്ങനെയാണോ?
ബീഫ് ആയോണ്ടാണോ വെള്ളയത്? ബീഫല്ല, ബീഫ് പശുവാ, ബഫല്ലോ ആണ് പോത്ത്.
അതിന്റെ അടിയിൽ അതെടുത്ത നമ്മളെ കുക്കറ്.
നിങ്ങൾ കടയിൽ പോയിട്ട് നെയ്യ് നോക്കി വാങ്ങാം. വെള്ള നെയ്യാണെങ്കിൽ അത് പോത്തിന്റെയാ, മഞ്ഞ നെയ്യാണെങ്കിൽ അത് പശുവാ. വെട്ടിയിട്ട് കുറെ പേര് പിന്നെ മഞ്ഞ നെയ്യ്
ഇവളുടെ നെയ് ചോപ്പ്.
ആ കുക്കറുണ്ട് എടുത്തടി.
വെട്ടിയിട്ട് കുറെ പേര് ഇങ്ങനെ കൊണ്ടുവന്ന് തേച്ചൊക്കെ വെക്കും.
ഏത് കുക്കർ?
നെയ്യ് കൊണ്ടു.
അപ്പൊ ഗൈസ്, നമ്മുടെ കുക്കിങ്ങിന് കടന്നേക്കാണ്. കുക്കർ വന്നിട്ടുണ്ട്. ഇന്നത്തെ കുക്കറുകളാണ്. ഞാൻ ഇന്നുള്ള വിട്ടു കൊടുത്തു. ഞാൻ അടുക്കള അവൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞിടി.
പറ അമ്മേ, വലുതും ഇവളെ കുറിച്ച്, അഞ്ചിനെ കുറിച്ച് വല്ലതും പറ, രണ്ട് വാക്ക്.
എനിക്ക് വല്ല തെറി പറയണ തോന്നും.
ഒന്നും മിണ്ടാണ്ട് ചുട്ടിട്ട് ചെയ്യുന്നു.
ഫാൻ എന്തിനുള്ളതാണ്? വലിയ കാര്യത്തിൽ അടുക്കളയിൽ ഫാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കിട്ടല്ലോ.
ഞങ്ങള് പലതുടും. ഈ അരി അല്ലേ?
അയ്യാ, കുക്കറൊന്ന്
മറിയേടമ്മയുടെ ആട്ടുകുട്ടി മറിയേടമ്മയുടെ.
ഇത്രയും കാലം കോഴീനെ കെട്ടി തൂക്കി ആ കാറ്റുകൊണ്ട് ജീവിച്ചിരുന്ന ആൾക്കാരാണ്. ഇപ്പൊ അടുക്കളയിൽ വരെ ഫാനൊക്കെ ആയി.
അമ്മേ,
അല്ല, ഇവളാര് പറയാൻ വേണ്ട നോക്ക്.
ഞങ്ങൾ അവിടെ വന്നിട്ടാ ഫാനിടാൻ.
ആ പറ.
അങ്ങനെ പറയുന്നു, അവിടെ വന്നിട്ടാ ഫാനിടാൻ.
ആ അങ്ങനെ പറയണത് പേടിച്ചിട്ടേ.
നീ അവിടെ വരണ്ടേ?
കാരണം
അമ്മ പറ.
അവൾക്ക് അവിടെ മാറ്റാൻ ഞങ്ങൾക്ക്
ഹനുമാൻ.
ഹനുമാന്റെ ലങ്കാദഹനം.
യൂട്യൂബിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചാണ് ഒരു തള്ളപ്പിടിയാണ് ഈ മാങ്ങണ്ടി മുറി.
മാങ്ങണ്ടി
അതൊക്കെ ഇട്ടിട്ട് അമ്മ പറയും ഇതൊക്കെ ഇട്ടാ, ഇതൊക്കെ ഇടമ്മ, എന്റെ കൊക്കിന് ജീവിതം ഞാൻ അതൊക്കെ ഇടും.
കേട്ടോ, കേട്ടാ നാണക്കേട്.
ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നടക്കുന്ന സാധാരണ കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ യൂട്യൂബിൽ ഇട്ടാൽ ഞങ്ങൾക്കുള്ള അവകാശം ഞങ്ങൾ ചോദിക്കും.
എന്താ അവകാശം?
പക്ഷെ കമന്റ്
ഞാൻ കുറച്ചേരം TV കാണാൻ പോയപ്പോൾ നല്ല സ്മെല്ല് വന്നു. എന്തിന്റെയാണ് സ്മെല്ല് മാഡം? മാഡം
അവൾക്ക് പറയാൻ വയ്യടി.
എന്തേ
അതിന് പന്തൊക്കെ ഫാനിട്ട് തരാം.
അവളെ വായിൽ വല്ല മിനുങ്ങി വെച്ചിട്ടുണ്ടാ? ഷൂ ഇപ്പൊ തന്നെ വെള്ളം പോയിനെ. എന്തൊക്കെ വെച്ചിട്ട് അടിച്ചാണെന്ന് പറയൂ.
മല്ലി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത് മസാലപ്പൊടി.
ഞാനൊരു കാര്യം പറയട്ടെ, മല്ലി, പട്ട, ഇച്ചിരി മീറ്റ് മസാല, കാശ്മീരി മുളക് പൊടിയാണ് വേണ്ടത്.
അത് പറക്കും.
അതില്ല, അത് ഇവിടെ മീൻ വറുത്തെന്നാണ് അമ്മ പറഞ്ഞത്.
ഞാനാ ഒരു ദിവസം മീൻ കൂട്ടാനിലേക്ക് ഇട്ട് വെച്ചിട്ട് ഒരു പ്ലാസ്റ്റിക് കുപ്പിലിട്ട് ഞാൻ എടുത്തൊന്നും
അത് കിട്ടിയില്ല, കിട്ടിയില്ല. ഇത് നോണ പറയട്ടടി അഞ്ചു, ഞാൻ കിട്ടിയില്ല.
എന്റെ കാശ്മീരി മുളക് പൊടി ഞാൻ അവിടെ വാങ്ങിച്ചു വെച്ചതാണ്, അത് പോയി.
അവിടെ ഉണ്ടാവും അത്. അപ്പൊ അതുകൊണ്ട് കളഞ്ഞിണ്ടാവും നിന്റെ അമ്മ.
പിന്നെ കൊണ്ട് കളഞ്ഞിട്ട് എനിക്ക് വേറെ ആൾക്കാർ കൊടുക്കാൻ
അതെ
60 രൂപ കൊടുത്ത് വാങ്ങിച്ച കാശ്മീരി മുളക് പൊടി പോയി.
60 രൂപ.
ഫാൻ നിർത്തലടി.
അമ്മ ഇത് പറക്കും മൂക്കിലേക്ക്.
അത് പോയി. എന്റെ വണ്ടിയാണോ ആരെങ്കിലും എടുത്തിട്ട് പോണേ?
ശബ്ദം തോന്നുന്നുണ്ടല്ലേ അതുപോലെ?
രാവിലെ ഏട്ടാ
അല്ലല്ല, താക്കോൽ ഇവിടെ അല്ലേ?
താക്കോല എവിടെ നോക്കിയേ? ചില സമയത്ത് ഞാൻ ചാവി ഒന്ന് ഊരാണ്ട് വണ്ടിയുടെ എഞ്ചിൻ ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് ഞാൻ ഇറങ്ങി പോരാറുണ്ട്. എൻടോർക്കിന്റെ സൗണ്ട് കേട്ടപ്പോൾ എന്റെ വയറൊന്ന് കത്തി, എന്റെ വയറ് പോയി, പക്ഷെ എന്റെ വണ്ടി പോയി വിചാരിച്ചു.
വയറ് പോയിന്നാ വിയർപ്പ് തുന്നിയിട്ട കുട്ടാരം. അമ്മേനെ ഇന്നോട് തിരികെ കയറ്റണ്ടാക്കി. അവള് മിക്സ് ചെയ്ത് തുടങ്ങിയിട്ടാ.
ഇച്ചിരി വെളിച്ചെണ്ണ, നെയ്യില്ല, നെയ്യില്ലാത്താണ് ഇതിനെ പറ്റി പോയി വാങ്ങിച്ചിട്ട് വന്നത്.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വേണം നമുക്ക്. വെളിച്ചെണ്ണ കൊടുക്കാം. എന്നാ ഇത്തിരി വെളിച്ചെണ്ണ ചോദിച്ചപ്പോ ഇത്തിരി എന്താ മതി. ഇത് മതിയാ?
മതി.
പാകത്തിന് വെളിച്ചെണ്ണ ഇട്ടിട്ട് തിരുമ്പിയോണ്ടിരിക്കണോ മാഡം?
അല്ല, അലക്കുക, തിരുമ്പി തേച്ച്.
ആ അപ്പൊ വെളുത്തുള്ളി എന്താ ഇടാണ്ടിരുന്ന? ഇഞ്ചി കണ്ടോ ഞാൻ എത്ര കഷ്ടപ്പെട്ടായിരുന്നിട്ടേ.
വെളുത്തുള്ളി ഇച്ചിരി എടുത്തു, ഇഞ്ചി ഇത്തിരി എടുത്തു, ബാക്കി അത് വേണം, അത് വേണം.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് TV കണ്ടോണ്ടിരിക്കുമ്പോ നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓടി പോന്നതാ.
കാശ്മീരി മുളക് പൊടി ഇല്ലാണ്ട് എന്ത് കളർ ഉണ്ടാവില്ലേ?
അന്നേരം
മംഗലത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഹെൽമെറ്റ് കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് പെറ്റി അടിക്കാൻ 500 രൂപ ഇല്ലാണ്ട് ഞങ്ങൾ 2-3 വീട്ടിൽ വീട്ടു ജോലിക്ക് പോയി എടുത്തിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ആ പറ.
എപ്പോഴും ഹെൽമെറ്റ് ഇവിടുന്ന് പോകുന്നുണ്ട്. ആരെ കൊണ്ടുപോകണമെന്ന് അറിയുന്നില്ല.
ഇതാ നിൽക്കുന്നവൾ വയലറ്റ് ഡ്രസ് ഇട്ടവള്.
ഞാൻ പറയില്ല.
ഗീവ് അവേ
എന്തിനാ?
ഞാൻ കൊടുത്തു വിടാൻ.
അയ്യോ, ഗീവ് അവേ ആരെ വേണോ ഒന്ന് ഗീവ് അവേ. ഇതാ കുറച്ച് ഇവിടെ ശകലം വിളമ്പിക്കോളൂന്ന്. AC വേണോ ചോദിക്കില്ലേ?
ഇച്ചിരി തുറന്ന.
നമ്മുടെ ഫിയർ വാട്ടർ വെച്ച് തുടങ്ങുന്നു.
അടയ്ക്ക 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 അടയ്ക്ക.
അപ്പൊ തുടങ്ങി ഫാൻ ഇടല്. ഇട്ടോ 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 ഇട്ടോ. എന്റെ ചേച്ചിക്ക് ഇങ്ങനത്തെ ഒരു അസുഖമുണ്ട്, എന്തെങ്കിലും സാധനം കഴിഞ്ഞിട്ടാണ് പറയുക. എന്റെ അമ്മയായാലോ അതെ. അപ്പൊ പിന്നെ ഇതാ വാങ്ങാൻ പോണു, കാശ്മീരി ചില്ലി പൗഡർ വാങ്ങിയിട്ട് വരട്ടെ കേട്ടോ. സീരിയലാ സൗദ. എന്തമ്മ സീരിയൽ ബൊമ്മേനെ നോക്കിയിരിക്കണം എന്റെ അമ്മ. കഥ പറയാന്നാ, കഥ പറയാ. എന്റെ അമ്മയ്ക്ക് സീരിയൽ കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു ഗൈസ്.
പെട്ടിയിലെന്തുട്ടാ?
പെട്ടിയിലും ഉണ്ടപ്പൊരി.
നോക്കട്ടെ.
പെട്ടിയിലൊന്നുമില്ല. അയ്യുണ്ടെന്നാ പെട്ടി പെട്ടി മാത്രമുള്ളോ?
അല്ലല്ല, കാപ്പിയര മടിച്ചിട്ടാ.
കാണിക്കിട്ടാ. പെട്ടിയില് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ 1000 എനിക്ക് താട്ടാ.
അയ്യോ.
എന്ത്?
ഉറുമ്പ് വരുട്ടാ.
ഒന്നുമില്ല മോളയില്, വെറുതെ നോക്കണ്ട സൗദേ.
എന്തുട്ടാ?
പറിച്ചെടുക്കൂ ചാർജർ. പൂച്ചനോർക്ക.
ആ, ഒന്നുമില്ലല്ലേ.
മതിയാ? മതിയാ? ഒന്നുമില്ലാന്ന് ഞാൻ മുമ്പ് പറഞ്ഞാ. പൂച്ചനെ ഉറക്കുന്ന എന്റെ അമ്മ.
കുട്ടികളൊന്നും
കാറ്റണ്ട പൂച്ചക്ക് കാറ്റ് കൊടുക്കുക.
ആ, ഓക്കെ.
ആ പൂച്ച കാറ്റുകൊണ്ട് ഉറങ്ങുന്നുണ്ട്. എനിക്ക് എനിക്കെന്ന് പറയും. തട്ട്.
എനിക്ക് മാങ്ങ.
ബീഫ് കൂട്ടി ചപ്പാത്തി ഒക്കെയാണ്.
ബീഫുണ്ട്, സലാഡ്.
ആ സ സ സ ആ.
സലാഡുണ്ട്.
ആ.
പിന്നെന്താ, ചപ്പാത്തി ഉണ്ട്, ഒക്കെ കൂട്ടിയിട്ട് സാമ്പാറുണ്ട്, മുരിങ്ങക്കായി തക്കാളി വെണ്ടക്കായി സാമ്പാറുണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ഉണ്ണാം.
ആ ഫാൻ ഓഫ് ചെയ്യോ അമ്മുമ്മേ?
ആ, അയ്യോ. ആ. ജിങ്കിൾ ബാ ജിങ്കിൾ ബാ.
പൂ നോക്കി നല്ല വീട്ടിലെ പൂ.
ആ, ധാരട്ടെന്നേ ഇതാരാ?
ഷുഗർ ഫിൽസ്, thank you പറ.
ധാരട്ടെന്നേ.
ഷുഗർ ഫിൽസ് എന്ന് പറഞ്ഞ ടീം.
Thank you.
അയ്യോ, ജിങ്കിൾ ബാ.
കോട്ടൊക്കെ പിടിച്ചിരുന്നേ.
കോട്ടൊക്കെ ഉണ്ട് തണുക്കാണ്ടിരിക്കാനാ.
നീ ചെറിയ കുട്ടിയാച്ചിട്ടാ അവര് നിന്നെ കണ്ടിട്ടില്ലല്ലോ.
എന്നെ കണ്ടിട്ടോ?
അപ്പൊ എന്താ അവരിങ്ങനത്തെ കഴിച്ചേരുന്നെ?
അതെന്റെ ഒരു സ്നേഹം കൊണ്ട്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബീഫിലേക്ക് നാളെ തരിഞ്ഞോണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോ തിന്നാം. ഉള്ളൊരു സുഖം വേറെ
അപ്പൊ കത്തിയോണ്ട് ഇങ്ങനെ വിരല് വെട്ടു.
വെട്ടി നീ കാണട്ടെ. ഗൈസ്, എന്താ കഴിച്ചോണ്ടിരിക്കണേ?
രണ്ട്.
ബീഫിലധികം വെള്ളം പറയാതെ എന്തിനാ അമ്മ കഴിച്ചോണ്ടിരിക്കണേ? ഇവരെ അമ്മ മാങ്ങ ആയിക്കോട്ടെ, നമുക്ക് വിശ്വാസം. ഗൈസ്, കുട്ടി ഇങ്ങനെ കറിയാ. അമ്മ മിമിക്രി കാണിക്കും. കുട്ടി ഇങ്ങനെ കറിയാ. ഏ, അത് വേണ്ട. നീ വാ, അമ്മോട് ചെയ്യാൻ പറയും.
കുട്ടി വായ പൊളിച്ച് കരയും.
ആ, വായ പൊളിച്ചിട്ടാ
ഇപ്പോഴും കൊച്ചു കുട്ടിയുടെ കിടക്കില്ലേ?
ഊളേ എന്നിട്ട് അമ്മ അച്ഛന്ന്.
ആംബുലൻസാ.
നാളെ ചെത്തി നിർത്താട്ടോ. ബീഫ് ഉണ്ടാക്കട്ടെ.
തരാം.
ചെയ്യും മോളെ പണി വേഗം വേഗം പണിയെടുക്ക്.
അതെ, നമുക്ക് രണ്ടുപേർക്കും മണക്കൃഷ്ണൻ വീട്ടിലെ ഊണ് തുടങ്ങാം.
ഇപ്പൊ എവിടെ തിരിഞ്ഞാലും
വീട്ടിൽ ഊണ് തുടങ്ങാന്ന് വായിൽ വെക്കാൻ വല്ല കൊണ്ട് വല്ലതും വെച്ചിട്ടുണ്ട് വീട്ടിൽ ഊണ് വെക്കാൻ.
എവിടെ തിരിഞ്ഞാലും വീട്ടിലെ ഊണാണ്.
അതെ, എന്നിട്ട് ഇവിടെ.
നമ്മുടെ ബീഫ് വിസിലടിച്ച് വിസിലടിച്ച് ഇവളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ വാർത്ത വായിക്കുന്നത് നന്ദനാസി, സബോള അരിയുന്നത് അഞ്ജന കെ, എന്തത് ഇഞ്ചി അരിയുന്നത് അഞ്ജന കെ, നന്ദനാസി.
ആ പോളെ ഇഞ്ചി ഇഞ്ചി സബിളും തിരിച്ചറിയാത്ത അവളാണ്.
വാടി പാത്രങ്ങളില്ല, അതുകൊണ്ട് പാത്രങ്ങൾ കെട്ടി വെച്ചിട്ടുള്ള ഒരു സ്ത്രീനെയാണ് കാണുന്നത്. ഇതെന്താ കയറൊക്കെ വെച്ച് കെട്ടിയാണ് മോളെ? ഷർട്ട് ഇടാണ്ട് വന്നേക്കുന്ന അഞ്ജനയുടെ ഭർത്താവ് രാഹുൽ.
സിക്സ് പാക്കുള്ള ശരീരമാണ്.
അമ്മ, അമ്മയുടെ ഇത് നോക്കട്ടെ. അമ്മ അമ്മ
പോയാലും
രാഹുൽ. അഞ്ജു എവിടെ?
അഞ്ച് കാണിച്ചു കൊടുക്ക്, അഞ്ച് കാണിച്ചു കൊടുക്ക്.
അഞ്ജു എഴുതിയണു. ആ, അഞ്ജു എഴുതിയിട്ടുണ്ടല്ലേ. അഞ്ജു നോക്കട്ടെ, ചെറുതായിട്ട്.
ചെറുതായിട്ട് വലുതായിട്ട്.
ഞാൻ നോക്കിയ ചെക്കൻ എന്നെ ചതിച്ചതാണ്. ഞാൻ അവന്റെ അടുത്തൊരു സാധനം കൊടുത്തു. അവനെ ഞാൻ കൊടുത്ത അതേ സൈസിൽ തന്നെ പുറത്തേക്ക് എടുത്തു. ഇതൊട്ടിച്ചപ്പോ സിംഗിൾ ലൈനായിരുന്നു. സിംഗിൾ അല്ലേ പോട്ടെ.
എന്താ കൈ പൊള്ളിയാ?
ഡാർക്ക് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത്
ചിക്കൻ കാണുമ്പോ
ഉള്ള അവിടുത്തെ ചിക്കനാണ് കാണുമ്പോ തന്നെ സഹിക്കണില്ലേ നോക്കി. ഇതും തുറക്കൂ പൊന്നു മോളെ.
അതിന്റെ വിസിൽ വരുന്ന കണ്ടില്ലേ?
കുക്കുമ്പർ മേടിച്ചാ കട്ട് ചെയ്യാൻ പോകും.
ആ, മേടിച്ചിട്ടുണ്ട്. കുക്കുംബറേ കുക്കുംബറേ നിന്റെ ഒളി കണ്ണെറിയരുതേ.
ഇപ്പൊ ജീവിതത്തിലേക്ക് കയറി വന്നതാണ് ഈ കൊല്ലം 2025-ല് കയറി വന്നതാണ് കുക്കുംബർ, ക്യാരറ്റ്.
എന്തേ?
ഞങ്ങൾ ഡയറ്റ് തുടങ്ങി.
ഇതെന്തിനാ കഴുകാനോ?
കഴുകാൻ, കഴുകണം കഴുകണം, അതിലിട്ട് കഴുകണ. അപ്പൊ ഗൈസ്, നമ്മുടെ ബീഫിന്റെ, ഓ ഗൈസ്, അപ്പൊ നമ്മള് ബീഫിന്റെ തുറക്കാൻ പോവാണ്. സ്മെല്ലുണ്ടല്ലോ എന്റെ ഉമ്മ. ഇനി കുറച്ചും കൂടി വിസിലടിച്ചിട്ടാണ് ഈ കരിഞ്ഞ തന്നെ. വെള്ളം തരിയില്ലേ?
അങ്ങനെ വെള്ളം ഇല്ല, ഒഴിക്കൂല. നീ ഇതിനെ നോക്കിയേ, തരിയില്ലാത്ത വെള്ളം.
ഓ, വെള്ളം നന്നായിട്ടുണ്ട്. അടിപൊളി. കഷ്ണം തരുമോ? എന്തേ?
വെന്തോ നോക്കട്ടെ ആദ്യം.
അതിന് ഞാൻ പറഞ്ഞ കഷ്ണം തരുമെന്ന്. റെക്കോർഡ്. ഗൈസ്, അങ്ങനെ നമ്മളിതാ ബീഫിന്റെ കഷ്ണം കഴിച്ചു നോക്കണം.
ഇത്ര ബീഫോള് തട്ടിക്കളഞ്ഞു എന്റെ കുട്ടിമോള്. ഉപ്പ് കറക്റ്റായില്ല, തന്നെ ഭാഗ്യം.
കൊള്ളാം.
പോഴേ
ശരിയാവോ മസാല?
തൊള്ള അടച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ അത് ഇട്ടിട്ട് പോവും.
കുമ്പറ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടാവും. സാലഡ് ഉണ്ടാക്കാൻ ഞാൻ വെജ് മാത്രമേ കഴിക്കൂ. എന്നിട്ട് ശരിയാക്കട്ടെ അവള്. ബൈ ഗൈസ്, അമ്മയ്ക്ക് സ്വാദ് നോക്കാൻ കൊടുത്തേക്കാണ് കേട്ടാ. എങ്ങനെയുണ്ട് എന്ന് പറയും.
എങ്ങനെയുണ്ട് പറ മോളെ? എന്തോ കുറ്റം പറയാനുള്ള എല്ലാവിധ തത്രപ്പാടിലാണ് കേട്ടോ. അഞ്ചുണ്ടാക്കിയതാ, ഞാൻ ഉണ്ടാക്കിയതല്ല. പറഞ്ഞു, സത്യം പറഞ്ഞു.
ഇത്തിരി ഉപ്പിടണം.
അയ്യോ, ഉപ്പൊക്കെ കറക്റ്റ് അമ്മ, എനിക്ക് എത്ര ഉപ്പിടണം?
വരട്ടാൻ പറയും, വരളാൻ പറയും.
ആ, അയ്യോ അയ്യോ. തിളക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് ചേച്ചി?
വെളിച്ചെണ്ണ വെച്ചിട്ട് അതെല്ലാം അങ്ങോട്ട് ഇടും.
ഇതെങ്ങോട്ടിട്ടും
കറിവേപ്പില, കാര്യമില്ലാത്ത കറിവേപ്പില കുടുംബത്തെ.
എങ്ങനെയാ നീയൊക്കെ അല്ലേ ഇവിടെ ഉള്ളേ? എന്തിനാ തിളപ്പിക്കണം വീണ്ടും?
ആ വെള്ളം മറ്റേ.
എന്നാ വെള്ളം മറ്റേ ചപ്പാത്തി ഗ്രേവി ഉണ്ട് അല്ലാണ്ട്.
You want more gravy? പൊട്ടണല്ലോ.
പൊട്ട അതിൻ്റെ ഉള്ളിൽ വെള്ളം. ഞാൻ നീങ്ങട്ടെ കേട്ടോ, പൊട്ടിയിട്ട് പറഞ്ഞാൽ മതി. എൻ്റെ ചേച്ചി പ്രഗ്നന്റ് ആണെന്ന് പറയാൻ പറഞ്ഞു. എനിക്കുള്ള വയറാണ് ഗൈസ്.
ഈ വയറാണ് ഞാൻ ജിമ്മിൽ പോയി അടിച്ചടിച്ച് കളയുന്നത് കേട്ടോ. കൂടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ജിമ്മിലെ മാസ്റ്റർ വീഡിയോ കണ്ടെങ്കിൽ ഇവിടെ ചോക്ലേറ്റ് ഒക്കെ കഴിക്കുന്നുണ്ട്. ആരാ മാസ്റ്റർ?
കുറേ പേരുണ്ട്.
ഇപ്പൊ ഏത് ഡേ ആയിരുന്നു?
ബാക്ക്.
ഇന്നലെ ഏത് ഡേ ആയിരുന്നു?
ഇന്നലെ ബൈസെപ്സ് ആയിരുന്നു.
എന്ത്?
മിനിഞ്ഞാന്ന് ലെഗായിരുന്നു.
ഒരു വട്ടം ലെഗൊക്കെ ചെയ്യുള്ളൂ. ലെഗ് ചെയ്യണമെങ്കിൽ രണ്ട് മൂന്ന് വട്ടം ചെയ്യണം. വേണ്ടത്
ഇന്നലെ ജിമ്മിന്റെ പണി കണ്ടിട്ടില്ലല്ലോ. ആ, അപ്പൊ ലെഗ് രണ്ട് മൂന്ന് വട്ടം ചെയ്യും. എങ്ങനെ, ഒരാഴ്ചയിലാണോ?
ആഴ്ചയിൽ 5 വട്ടം ലെഗ്, ആഴ്ചയിൽ 5 വട്ടം ചെസ്റ്റ്.
നീ ജിമ്മിൽ കിടന്നുറങ്ങണം അങ്ങനെയാണെങ്കിൽ. മൂന്നാം നിലയുടെ മുകളിലെ ജിമ്മ്.
കറിവേപ്പില, കറുത്ത കോഴി കൊടുത്തലാനി കൊടുത്തലൊക്കെ
ഇല്ലാണ്ട് ഇളക്കണ്ടല്ലേ? ഇളക്കല്ലേ ഇളക്കല്ലേ എന്നല്ലേ ഇത് പറയണേ.
അതെ, അതാ.
അങ്ങനെ നമ്മൾ സബോള ഇടുന്നു ഗൈസ്. സബോള മൊത്തം ഇടും അഞ്ചുവാ. ഏ,
എനിക്ക് ഇഷ്ടമുള്ളത് ഇടും.
ആ, നീ എന്തൊക്കെ ഇടും അതില്?
കയ്യും കാലൊക്കെ ഇടും.
ആ, ചളികളൊക്കെ അവളെ കണ്ടല്ലോ വേറെ ആൾക്കാർ.
വേണമെങ്കിൽ വെന്നെടുത്തിടും.
ബാക്കിൽ എന്തിനാ എഴുതിയാ? കുഞ്ഞുകൂനൻ കുളിക്കാനാ. അങ്ങനെ നമ്മുടെ ബീഫ് കൂട്ടാൻ റെഡി ആയോ ചേച്ചി? പിന്നെ നീ തന്നെ അങ്ങോട്ട് വിളിച്ച മൊബൈലും കൊണ്ടുവരാൻ പറഞ്ഞിട്ട്.
അങ്ങോട്ട് തട്ടൊന്ന് ചോപ്പ കളറായതാണ്. മഞ്ഞ കളറിലല്ലേ കൊണ്ടുപോകുക.
ഓ, ചുവപ്പ് കളറായി വിളിച്ചതാണ് കേട്ടോ അവള്. ഇതാ ഇങ്ങനെ കാണുമ്പളേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അമ്മ കഴിച്ചാ?
ഒരക്കലും പ്രശ്നമുണ്ട്.
അമ്മയ്ക്ക് അമ്മ പറയും ഉപ്പിടണമെന്ന് അഞ്ചു. നിന്റെ അമ്മ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉപ്പിന്റെ ആളായത് കുഴപ്പമില്ലേ? നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് വായിലിടാൻ തോന്നുന്നു. വായിലിട്ട് വായിലിട്ട് അത് കഴിയും. അങ്ങനെ നമ്മുടെ ബീഫ് ഇതിലേക്ക് തട്ടി.
ആ പൊരക്കാറില്ല സാരം.
ഒന്നും അടി പിടിച്ചിട്ടൊന്നുമില്ലല്ലോ, കറക്റ്റല്ലേ? നല്ല ഗ്രേവി കൊണ്ട് എടുത്തിട്ടുടി. അമ്മയുടെ ഈ ശബ്ദം ഉണ്ടാക്കല് കാരണം മനുഷ്യനൊന്നും കേൾക്കാനില്ല. നല്ല എരിവുണ്ട് ബീഫ് കറക്റ്റാ. മോളെ, എന്നാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം, അതല്ലേ നല്ലത്. തുടച്ച് തുടച്ച്
പിന്നെ അത് തൊടയാൻ പറ്റും.
അതിലിട്ട് ഞാൻ തിന്നോളാം, കുഴപ്പമില്ല, പേടിക്കണ്ട.
അതേ പൊട്ടി പിടിക്കും.
ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ട് സെറ്റായിടുമ്പോഴൊരു ഫീലുണ്ട്. ആ സ്മെല്ല് വരുമ്പോഴുണ്ടല്ലോ, ഇങ്ങനെ ഇട്ട് ഇളക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അല്ല അഞ്ചുവാ,
വായില് വെള്ളം വരും.
വായിൽ വെള്ളം വരുന്നു.
നമ്മുടെ സ്മെല്ലാണ് ഇഷ്ടം. പോർക്കാണെങ്കിലേ
പോർക്കാണെങ്കിൽ എനിക്ക് പോർക്ക് ഇഷ്ടമല്ല.
ഗ്യാസ്.
അതവിടെ മുട്ടണോ?
മുട്ടിക്കോട്ടെ.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ഇത്തിരി മുട്ട ഇത്തിരി കൂടുതൽ വേണം.
ഞാനും വിചാരിച്ചൊരു പ്രത്യേക തരം ഗ്യാസ്.
ഇന്നെന്തായാലും ബാക്കി മട്ടനൊക്കെ ഞാൻ ചിലപ്പോ ജയിലിൽ നിന്നാവും കഴിക്കുക.
എന്ത്?
ഒരെണ്ണത്തിന് ഇന്നിവിടെ തീർക്കും ഞാൻ.
എന്നെ തീർത്തങ്ങട് വാ. എന്റെ കൈ മാങ്ങ പറിക്കാനൊന്നുമില്ല. നീ അവിടെ കാണിക്കണ യുദ്ധം ഇവിടെ കാണിച്ച.
എവിടെ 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 ഇവിടെ
അവിടെ അടച്ചു നിൽക്കും.
എന്ത്?
അല്ല, ആര് എന്താക്കി നിൽക്കുന്ന?
പഞ്ചഭുജ.
പഞ്ചഭുജ, പഞ്ചഭുജല്ല, പഞ്ച
പഞ്ചമുഖം.
അപ്പൊ ഗൈസ്, ഓ നമ്മളപ്പോ അതിന്റെ ബീഫ് കറിയൊക്കെ വെച്ചു, ചപ്പാത്തിയൊക്കെ മുമ്പേ ചുട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ കഴിഞ്ഞില്ലേ പരിപാടിയൊക്കെ? പറ, അങ്ങോട്ട് നോക്കമ്മ. അമ്മ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അമ്മേ എന്തൊക്കെ
എല്ലാം ചെയ്തോളോ. എന്താ പറയാ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ പറ.
ബൈ.
ബൈ.